ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയും മന്ത്രിയും അകത്താവുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രനെയും തന്ത്രി കണ്ഠര് രാജീവരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. കണ്ഠര് രാജീവരെ നേരത്തെ ഒരു തവണ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ വാതിൽപ്പടിയും കട്ടിളപ്പാളിയിലെയും സ്വർണ്ണ പാളികൾ, അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയത് തന്ത്രി കണ്ഠര് രാജീവരാണ് എന്നുള്ള വിശദമായ മൊഴിയാണ് ഇപ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന നിർണായകമായ മൊഴിയും എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നു. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ഉടൻ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് അന്വേഷണം കടകംപള്ളിയിലേക്ക് നീക്കാനുള്ള SITയുടെ തീരുമാനം ഉടനുണ്ടാകുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം കണ്ഠര് രാജീവരെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.